തനിക്കൊരു രോഗാവസ്ഥയുണ്ടെന്ന് ഇപ്പോഴാണ് തിരിച്ചറിയുന്നതെന്ന് കാളിദാസ് ജയറാം പറയുന്നതാണ് ശ്രദ്ധ നേടുന്നത്. തനിക്കതിനെപ്പറ്റി അറിയുമായിരുന്നില്ല എന്നാണ് ഇതുവരെയും വെളിപ്പെടുത്താത്തൊരു രഹസ്യത്തെക്കുറിച്ച് കാളിദാസ് ജയറാം പറയുന്നത്. dhanush നായകനായി എത്തുന്ന റയാനാണ് കാളിദാസിന്റെ പുതിയ സിനിമ. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ ട്രെയിലറും പോസ്റ്ററും എല്ലാം പ്രേക്ഷക പ്രതീക്ഷ നൽകുന്നതാണ്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്നെക്കുറിച്ച് ആരും അറിയാത്തൊരു രഹസ്യം കാളിദാസ് ജയറാം വെളിപ്പെടുത്തിയത്. ഒരു ടാസ്കിന്റെ ഭാഗമായി കാളിദാസിനെ കുറിച്ച് ഞങ്ങളാരും അറിയാത്തൊരു രഹസ്യം പറയൂ എന്ന് അവതാരക ആവശ്യപ്പെട്ടപ്പോഴാണ് കാളിദാസ് ജയറാം ഇതേപ്പറ്റി പറയുന്നത്. തനിക്ക് ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ട്, ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് കാളിദാസ് തന്റെ രോഗത്തെപ്പറ്റി പറഞ്ഞത്. ഇതെപ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്നായിരുന്നു പിന്നീട് വന്ന അവതാരകയുടെ ചോദ്യം. അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ തനിക്കത് മനസ്സിലായിരുന്നില്ല. മാത്രമല്ല, തനിക്ക് ഓവർ വെയിറ്റ് ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് ശീലമായിരുന്നുവെന്നും കാളിദാസ് ജയറാം പറയുന്നു. raayan എന്ന സിനിമയ്ക്ക് വേണ്ടി പതിനഞ്ച് കിലോ ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും കാളിദാസ് ഈ പരിപാടിയിൽ പറയുന്നുണ്ട്. റയാന് മുമ്പ് താൻ പോർ എന്നൊരു സിനിമ ചെയ്തിരുന്നു. അതിനുവേണ്ടി നന്നായി ശരീരഭാരം കൂട്ടിയെന്നും raayan സിനിമയ്ക്ക് വേണ്ടി dhanush വിളിച്ചപ്പോൾ ആദ്യ കൂടിക്കാഴ്ചയിൽ dhanush തന്നെ കണ്ട് ഞെട്ടിയെന്നും എന്താണ് ഇത്രയധികം ഭാരം കൂട്ടിയിരിക്കുന്നു, നിങ്ങൾ ഒരുപാട് വലിയ ആളെ പോലെ തോന്നുന്നു എന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്നും കാളിദാസ് ഓർക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല, ഷൂട്ട് തുടങ്ങുമ്പോഴേക്കും താൻ ശരീരഭാരം കുറയ്ക്കുമെന്ന് ധനുഷിനോട് പറഞ്ഞുവെന്നും താരം കൂട്ടിച്ചേർത്തു. raayan തന്നെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ്, അത് മിസ് ചെയ്യാൻ പറ്റില്ല എന്നും അതുകൊണ്ട് തന്നെ ഭക്ഷണ കാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുത്തുവെന്നും ഭക്ഷണം ക്രമീകരിച്ചു കൊണ്ടുവന്നതിന് ശേഷമാണ് ഷൂട്ടിങ്ങിന് മുൻപ് പതിനഞ്ച് കിലോയോളം ശരീരഭാരം കുറച്ചതെന്നും കാളിദാസ് പറയുന്നു. അതൊരു വലിയ വെല്ലുവിളിയായിരുന്നുവെന്നും കാളിദാസ് ജയറാം പറയുന്നുണ്ട്. അതേസമയം കാളിദാസിന്റെ വെയിറ്റ് ലോസും ബോഡി ട്രാൻസ്ഫോർമേഷനും വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. നായകനായി സിനിമയിലേക്ക് തിരിച്ചു വരുന്നതിന് മുൻപ് നൂറ്റി പത്ത് കിലോ ഭാരമുണ്ടായിരുന്നു കാളിദാസ് ജയറാമിന്. കൃത്യമായി വ്യായാമം ചെയ്തും ഡയറ്റ് ഫോളോ ചെയ്തും എഴുപത്തിയൊന്ന് കിലോയിലേക്ക് ശരീരഭാരം എത്തിച്ചതിന് ശേഷമാണ് കാളിദാസ് സിനിമയിലേക്ക് എത്തിയത്. അതേസമയം ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ താരമാണ് കാളിദാസ് ജയറാം. എന്റെ വീട് അപ്പൂന്റെ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് കാളിദാസ് നേടിയിരുന്നു. ബാലാജി തരണീധരൻ സംവിധാനം ചെയ്ത ഒരു പക്കക്കഥ എന്ന ചിത്രത്തിലൂടെയാണ് കാളിദാസ് നായകനായി അരങ്ങേറിയത്. പിന്നീട് എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത പൂമരത്തിൽ നായകനായി മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചു. മലയാളത്തിലും തമിഴിലുമായി ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു പിടി നല്ല സിനിമകളുടെ ഭാഗമാകാൻ കാളിദാസ് ജയറാമിന് സാധിച്ചു. മലയാളത്തെക്കാളും ഇപ്പോൾ തമിഴകത്താണ് കാളിദാസ് ജയറാം വിജയിച്ചു മുന്നേറുന്നത്. വളരെ വ്യത്യസ്തവും ശക്തവുമായ കഥാപാത്രങ്ങൾ ഓരോ സിനിമകളിലൂടെയും താരത്തിന് കിട്ടുന്നുണ്ട്. dhanush രണ്ടാമതായി സംവിധാനം ചെയ്യുന്ന dhanush അഭിനയിക്കുന്ന അൻപതാമത്തെ സിനിമയായ raayan എന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ കാളിദാസ് ജയറാം. ചിത്രത്തിൽ ധനുഷിന്റെ സഹോദരനായിട്ടാണ് കാളിദാസ് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.